വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന സൺടാനൊക്കെ നമുക്ക് പമ്പെടുത്ത് വിട്ടാലോ? അമ്മാതിരി ഒരു പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മൾ സൺടാനൊക്കെ അടിച്ച് നമ്മൾ മൊത്തം ആകുമ്പോഴത്തെ കരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. അതെനിക്കറിയാം, കാരണം അത്രയ്ക്ക് ചൂടാണല്ലോ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. വല്ലാത്തൊരു അത് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് സൺടാനൊക്കെ അടിച്ച് നമ്മൾ ആകെപ്പാടെ നമ്മുടെ ഫേസൊക്കെ ഡള്ളായി പോകുന്ന ഒരു അവസ്ഥയാണല്ലേ. സോ അതൊക്കെ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു പാക്കുമായിട്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. സോ അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ടാക്കാം.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ് കേട്ടോ. ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് നിങ്ങൾ ക്ലെൻസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ക്ലെൻസ് ചെയ്യുന്നതിന് ശേഷം മാത്രം നിങ്ങൾ പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. സോ ഞാൻ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തൈര് എടുക്കാം, നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സൂട്ടബിൾ ആവുന്നത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടൺ കോട്ടണിൽ പാല് ഡിപ്പ് ചെയ്തതിന് ശേഷം എൻ്റെ ഫേസിലോട്ട് മൈൽഡായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പ്രസ് ചെയ്തിട്ട് മസാജ് ചെയ്യുക. അപ്പം മാത്രം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കൊക്കെ പോയി നമ്മുടെ സ്കിൻ നല്ലതൊരു ബ്രൈറ്റനിങ് ആകാനായിട്ട് ഈ ഒരു മസാജിലൂടെ നമുക്ക് സഹായകരമാകും കേട്ടോ. സോ ക്ലെൻസിങ് മസ്റ്റായിട്ട് ചെയ്യുക. അതിന് ശേഷം എന്താ നോർമൽ വാട്ടറിൽ ഇങ്ങനെ ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അമ്മാതിരി റിസൾട്ട് നിങ്ങളുടെ ഫേസിൽ. സോ അതിന് ശേഷം ഞാൻ പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഒരു സ്പൂൺ അളവിന് കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റനിങ് ആക്കണം, നമ്മുടെ സ്കിന്നിൽ ടാനൊക്കെ മാറി നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് വെക്കാനായിട്ട് സഹായിക്കില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. സോ അതും ഒരു ഒന്നൊന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആവുന്ന അളവിൽ വരെ ഞാൻ പാലിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് പാൽ അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ എടുക്കാം കേട്ടോ. അതിൽ പരം നിങ്ങൾ വേറെ ഒന്നും എടുക്കാൻ ശ്രമിക്കേണ്ട. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്കറിയാലോ പുറത്തൊക്കെ ഭയങ്കര വെയിലാണ്, നമുക്ക് പുറത്തിറങ്ങാൻ പാടില്ല, എന്ത് ചെയ്യാനാ, നമുക്ക് പുറത്ത് പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഫേസൊക്കെ ടാൻ അടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങളൊരു ഇരുപത് മിനിറ്റ് നിങ്ങൾ ഫേസിൽ വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വാഷ് ചെയ്ത് കളയാൻ പാടുള്ളൂ. സോ നിങ്ങൾക്ക് അമ്മാതിരി റിസൾട്ടാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഞാൻ മസ്റ്റായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കാം. ബോയ്സിനായാലും ഗേൾസിനായാലും ചെയ്ത് നോക്കാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം, കുഴപ്പമില്ല. സോ നിങ്ങളുടെ സ്കിന്നിന് ഏതൊരു നെഗറ്റീവായിട്ട് ഏതൊരു ഇതും വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫേസിൽ നോർമൽ വാട്ടർ കൊണ്ട് അത് മൈൽഡായിട്ട് വേണം കേട്ടോ വാഷ് ചെയ്ത് കളയാനായിട്ട്. അതിനേക്കാൾ മസ്റ്റായിട്ട് ഇതുപോലെ കോട്ടൺ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് റിമൂവ് ആക്കി കളഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതാണ്. സോ ഞാൻ റിമൂവ് ആക്കി കാണിക്കുന്നുണ്ട് ഗൈസ്. ലൈവ് റിസൾട്ടാണ് കേട്ടോ. സോ എനിക്കിതാ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, സ്കിന്ന് വന്നിട്ട് ടേണൊക്കെ അടിച്ച് നല്ലതുപോലെ ടേൺ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇടയ്ക്ക് പുറത്ത് പോയിട്ട് പോയ ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അമ്മാതിരി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ടേണൊക്കെ റിമൂവ് ആയി പോയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. വെയിലൊക്കെ അടിച്ച് എന്താ പറയാൻ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും നിങ്ങളുടെ സ്കിന്ന് വന്നിട്ട് ഒരു എന്ത് പറയുക, ടേണൊക്കെ അടിച്ച് കരിഞ്ഞ് കരിവളിച്ച ഒരു മുഖമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ മാറി നമുക്ക് അടിപൊളിയായിട്ട് സ്കിൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ എന്താ റിമൂവ് ആക്കി കാണിക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, അമ്മാതിരി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ഇതിൻ്റെ വീക്കിലി നിങ്ങളൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ ഡെയിലി ചെയ്യണമെന്ന് ആവശ്യമില്ല. എന്നിട്ട് ഇരുപത് മിനിറ്റ് നിങ്ങൾ ഫേസിൽ വെച്ചതിന് ശേഷം നിങ്ങളൊരു ഫേസ് വാഷ് സോറി നോർമൽ വെള്ളത്തിൽ നിങ്ങളൊന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. സോ അതിന് ശേഷം നിങ്ങളൊന്ന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ.